കുവൈറ്റിലെ തീപിടുത്തം അപകടത്തിൽ മരിച്ചനാട് ആനയടി തുണ്ടുവിളയിൽ ഷമീറിന്റെ സംസ്കാരം നടത്തി കണ്ണീരോടെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരങ്ങളാണ് ഷമീറിന്റെ വീട്ടിലെത്തിയത് താമരക്കുളം കല്ലൂർ ജുമാ മസ്ജിദിലായിരുന്നു ഷമീറിനെ കബറടക്കിയത് കുവൈറ്റിലെ അഗ്നിബാധയിൽ മരിച്ച ആനയടി വയ്യാങ്കര വീട്ടിൽ ഷമീറിന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വൻ ജനാവലിയാണ് എത്തിയിരുന്നത് താമരക്കുളം കല്ലൂർ ജുമാ മസ്ജിദ് കബർസാനിലായിരുന്നു കവറടക്കം നെടുമ്പാശ്ശേരിയിൽ നിന്നും പ്രത്യേക ആംബുലൻസിലാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത് അഞ്ചു വർഷം മുമ്പാണ് ഷമീർ കുവൈത്തിലെത്തിയത് അവിടെ എൻ ബി ടി സി എന്ന കമ്പനിയിൽ ഡ്രൈവറായിരുന്നു എട്ടു മാസം മുമ്പാണ് നാട്ടിൽ വന്നു മടങ്ങിയത് കൊട്ടാരക്കര ഓയിരായിരുന്നു നേരത്തെ കുടുംബം അമ്മയുടെ നാടായ ആനയടി വയ്യാങ്കരയിൽ വന്ന വന്നു വർഷമായി പിതാവ് ഉമറുദ്ദീനും പ്രവാസിയായിരുന്നു നേരത്തെ താമസിച്ച ഓയൂരിലും വലിയ സുഖവലയമായിരുന്നു ഷെമീറിനുണ്ടായിരുന്നത് സ്വദേശി കൊടിക്കുന്ന സുരേഷ് എം പി കോവൂർ കുഞ്ഞുമൻ എം എൽ എ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോവൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ മുൻ എം പി സോമപ്രസാദ് ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് ഐ എൻ ഡി യു സി സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വൻ ജനാവലി വീട്ടിലും പള്ളിയിലുമായി എത്തിയിരുന്നു കണ്ണീരോട് കൂടിയാണ് ജനം ഷമീറിന് യാത്രയപ്പ് നൽകിയത് ഈ അമ്പതോളം പേര് കൊല്ലപ്പെട്ട ഈ സംഭവം ഇന്ത്യ ഗവൺമെൻറ്റിനെയും അതുപോലെ നമ്മുടെ എംബസികളെയും അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റുകളെയും ചിന്തിപ്പിക്കേണ്ട കാര്യമാണ് വളരെ ഗൗരവമായി ആലോചിച്ച് തീർച്ചയായും നമ്മുടെ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർക്ക് അവരുടെ അവരുടെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പൂർണ്ണമായി സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഇനിയെങ്കിലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മുന്നോട്ട് വന്നു കേന്ദ്രത്തിലെ കൂടുതൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ മരണപ്പെട്ട ഇവരുടെ കുടുംബങ്ങൾക്ക് മതിയായ സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റിലും അവരുടെ എംബസിയിലും ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുന്ന ഇരുപത്തി നാലാം തീയതി പാർലമെൻ്റ് സമ്മേളനം ചേരുകയാണ് ആ സമ്മേളനത്തിൽ കേരളത്തിലെ എം ഡി മതങ്ങളെല്ലാം ഈ കാര്യം ഒറ്റക്കെട്ടായിട്ട് ഉന്നയിക്കും സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്ത് പ്രഖ്യാപിച്ച സാമ്പത്തിക സേവനം വളരെ നാമമാത്രമാണ് അത് തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ് ഗവൺമെൻറ് പുൻപരിശോധിച്ചാൽ പരമാവധി സാമ്പത്തിക സമയം നൽകാം മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ സർവീസ് ഓരോ ജോലി നൽകി അതിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിലെ മക്കളാണെങ്കിൽ മക്കൾ സഹോദരങ്ങളെ സഹോദര അവർക്കൊരു ജോലി നൽകി സംസ്ഥാന ഗവൺമെൻറ് ഈ മരിച്ച ഇരുപത്തിയൊന്ന് മലയാളികളുടെ കുടുംബത്തെ ചേർത്ത് നിർത്താൻ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വന്നവന്നാണ് ചൂർനാട് സ്വദേശിയായ കെഞ്ഞേറിൻ്റെ മരണം ഈ നാട് ദുഃഖത്തോട് കൂടിയാണ് ശ്രമിച്ചത് ഞങ്ങൾ രാവിലെ മുതൽ ഈ മരണ വീട്ടിലുണ്ടായിരുന്നു എല്ലാവരുടെ സഹായത്തോടെ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ വളരെ പ്രധാനമായും ഇടപെട്ടതുകൊണ്ടാണ് മൂന്നാമത്തെ ദിവസം കൂടി വീട്ടിലെത്തിക്കാൻ കഴിഞ്ഞത് ഈ നാട് തേങ്ങയോടുകൂടിയാണ് ഇന്ന് ശ്രമിച്ചത് ഈ ദുഃഖത്തിൽ നിവാസികളുടെ മുഴുവൻ ും ഒരു നാടിൻ്റെ മുഴുവൻ വേദനയാണ് രാജ്യത്തുനിന്ന് പോയ അൻപതോളം ആളുകൾ മരണപ്പെട്ടു എന്ന് പറയുന്നത് തീർച്ചയായും ഇവിടെ നമ്മുടെ ബഹുമാനായ എം പി പറഞ്ഞതുപോലെ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള കരുതൽ എല്ലാ സർക്കാരുകളും കൂടി ആലോചിച്ച് മനുഷ്യന് മനുഷ്യൻ താമസിക്കുന്ന സ്ഥലവും ജോലി ചെയ്യുന്ന സ്ഥലവും സുരക്ഷിതമാകണമെന്നുള്ള നിയമം അന്തർദേശീയ തലങ്ങളിൽ തന്നെ ഉള്ളതാണ് അത് കൃത്യമായി പാലിച്ച് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കണം പക്ഷെ എല്ലാ ആദരാഞ്ജലികളും ന്യൂസ് ബ്യൂറോ ചൂര്നാട